പ്രിയപ്പെട്ട നമസ്കാരം. DK പ്രൊഡക്ഷൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ project my life my movie അല്ല. ഇന്ന് അത്യാവശ്യം നമുക്ക് അങ്ങനെ ഒരു പ്രോജക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല. കാരണം നമ്മുടെ കൂടപ്പിറപ്പുകളായിട്ടുള്ള വയനാടുള്ള ഒരുപാട് സുഹൃത്തുക്കൾ ഒരായിരം സ്വപ്നങ്ങളൊക്കെ വെച്ചിട്ട് രാത്രിയിൽ കിടന്നുറങ്ങി ആ ഉറക്കത്തിൽ നിന്നും ഒന്നുണരാൻ പോലും സാധിക്കാതെ നമ്മളെ വിട്ടുപോയിട്ടുണ്ട്. അപ്പം അവരുടെ അനാഥമായ ഒരുപാട് മക്കൾ, വിധവയായ ഭാര്യമാർ, അല്ലെങ്കിൽ ഭാര്യ നഷ്ടപ്പെട്ട ഭർത്താക്കന്മാർ, അച്ഛനമ്മമാർ, അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ വിട്ടു പോയി. അവരുടെ എല്ലാം ആത്മാവിന് നിത്യശാന്തി കിട്ടാനും അവരുടെ പരലോക ജീവിതം അനുഗ്രഹീതമാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു ഈ ഒരു ഘട്ടത്തിൽ. കാരണം ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ, മരണം എന്ന് പറയുന്നത് ഒരു കോമാളിയെ പോലെ ഏത് നിമിഷവും നമ്മളിലേക്ക് കടന്നു വരും. നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് കാൽക്കുലേഷൻ ചെയ്ത് ജീവിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് നമ്മളിന്ന്. കാരണം നമ്മുടെ ഈ ലോകം നല്ല പുരോഗമനത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് മില്യൺ കണക്കിന് രൂപ ചെലവാക്കിക്കൊണ്ട് റോഡായിക്കോട്ടെ, അതേപോലെ തന്നെ മറ്റു കമ്പനികളായിക്കോട്ടെ, അതേപോലെ തന്നെ മറ്റ് സംവിധാനങ്ങൾ എല്ലാം ഭയങ്കര പുരോഗമനത്തിലാണ് നമ്മുടെ രാജ്യം പോകുന്നത്. പക്ഷേ എങ്കിൽ തന്നെയും പ്രകൃതിയും മനുഷ്യൻ ഒരുപാടങ്ങ് പുരോഗമനം തലയ്ക്ക് പിടിക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുക്കന്മാർ, അല്ലെങ്കിൽ നമ്മുടെ സമൂഹം നമ്മുടെ ദൈവങ്ങളെയൊക്കെ മറന്നുകൊണ്ട് വേറൊരു തരത്തിലേക്ക് ചിന്തിക്കുന്ന ഒരു ജനറേഷനായിട്ട് മാറിയോ എന്നൊരു സംശയമുണ്ട്. കാരണം നമ്മുടെ ഭരണകൂടങ്ങൾ തന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ തന്നെയും വമ്പിച്ച അഴിമതികളാണ് മിക്കവാറും നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയത്തിനെ കുറ്റം പറയുന്ന ഒരു സംഭവമല്ല. തീർച്ചയായിട്ടും ഇന്ന് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് കിടന്ന് അടിപിടി കൂടുകയാണ്. കാര്യം ജനങ്ങളെ സേവിക്കാനാണോ ഇങ്ങനെ അടിപിടി കൂടുന്നത് എന്ന് നമ്മൾ ആദ്യം ഒന്ന് വിലയിരുത്തുക. കാര്യം എല്ലാ പ്രോജക്റ്റിൻ്റെയും പിന്നിൽ തീർച്ചയായിട്ടും അഴിമതികളുണ്ട്. അതേപോലെ തന്നെ അതേ രീതിയിലുള്ള പല ജനങ്ങളെ മിസ്യൂസ് ചെയ്തുകൊണ്ട് അവരുടെ പ്രതീക്ഷകൾക്ക് ഒരു തെറ്റായ ഇൻഫർമേഷൻ കൊടുത്തുകൊണ്ടുള്ള ഒരുപാട് പുരോഗമനമാണ് നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുന്നത്. ഒരർത്ഥത്തിൽ സപ്പോർട്ട് ചെയ്യാം, ഒരർത്ഥത്തിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത അന്തരീക്ഷമാണ്. പക്ഷേ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ മൂവിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് എൻ്റെ ലൈഫിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് സംസാരിക്കുന്നതെങ്കിലും ഇന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ കണ്ടന്റ്, കാര്യം ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ സിനിമയുടെ ഒരു എപ്പിസോഡ് ചെയ്യുന്നത്. എൻ്റെ ഒരുപാട് സിനിമ പുതിയതായിട്ട് കടന്നു വന്ന ഒരുപാട് സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും വയനാടുണ്ട്. അവരെല്ലാം വിളിച്ച് തിരക്കി അവരെല്ലാം സുഖമായിട്ടിരിക്കുന്നു. അപ്പം അതൊരു ആശ്വാസമാണ്. പക്ഷേ എങ്കിൽ തന്നെയും നമ്മുടെ മനുഷ്യരായിട്ടുള്ള ഒരുപാട് ജീവനുകളാണ് പൊലിഞ്ഞത്. അവരുടെ ഒരു സിറ്റുവേഷൻ നമ്മൾ ആലോചിക്കാനാണെങ്കിൽ നമ്മൾ ഇന്ന് നാളെ രാവിലെ നമുക്ക് സിനിമ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ജോലിക്ക് പോകണം, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ ഉന്നതങ്ങളിൽ വിട്ട് പഠിപ്പിക്കണം, ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ട് നമ്മൾ കിടന്നുറങ്ങുന്ന ഒരു മനുഷ്യൻ. അപ്പം അവരുടെ ഒരു സ്ഥാനത്ത് നമ്മളായിട്ട് കൂട്ടാം. നമ്മൾ കിടന്നുറങ്ങുന്നു, കണ്ണടച്ച് കിടക്കുന്നു. ആ ഒരു സിറ്റുവേഷനിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയുന്നില്ല. ഇടിഞ്ഞു വരുന്ന ഒരു മല കല്ലുകളും അല്ലെങ്കിൽ ആ ചെളികളും ഒക്കെ വന്ന് നമ്മുടെ ഇരുനില വീടുകളും മൂടിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ. ഞാൻ ഇന്നത്തെ പത്രം എടുത്തപ്പം കണ്ടു, ഒരു വിവാഹം കഴിഞ്ഞ് അവരുടെ ആൽബം ഫ്രെയിം ചെയ്ത് വെച്ചേക്കുന്നു. ആ വീട്ടിലേക്ക് ചെളി വന്ന് കുത്തി നിറഞ്ഞിട്ട് ആ ചെളിയിൽ ഇവരുടെ വിവാഹ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ച ഫോട്ടോ കിടക്കുന്ന ഒരു സിറ്റുവേഷൻ കാണാനിടയായി. ഇന്നത്തെ മാധ്യമം പത്രത്തിലുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ എന്തൊക്കെയോ, നമ്മൾ എത്ര നിസ്സാരപ്പെട്ട ആൾക്കാരാണ് മനുഷ്യരെന്ന് പറയുന്നത്. വെറും അല്പായുസ്, അതായത് നമ്മൾ അകത്തോട്ടെടുക്കുന്ന ശ്വാസം നമുക്ക് വിടാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ തളർന്നു വീഴുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത് ഒരർത്ഥത്തിൽ പുരോഗമനം എന്ന് പറയുന്ന കുറേ കാര്യങ്ങൾ, ദൈവമില്ല എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. തീർച്ചയായിട്ടും ദൈവമില്ല എന്ന് പറയുന്ന ഒരു മണ്ടത്തരമാണ്. കാര്യം യുക്തിവാദികളെന്ന് പറയും. കാരണം നമുക്ക് ഓക്സിജൻ തരുന്നവൻ ആരാണോ? കാര്യം ഏകദേശം ആയിരത്തി എണ്ണൂറ് രൂപ ഉണ്ട് ഒരു ഓക്സിജൻ, ഒരു സിലിണ്ടർ. അപ്പോൾ അത് ജനിച്ചിടം മുതൽ ഇന്നോളം നമുക്ക് ഈ സെക്കൻഡിനുള്ളിലും നമുക്ക് ഫ്രീ ആയിട്ട് ഓക്സിജൻ തന്നവരാണോ ആരാണോ? നമുക്ക് ജീവൻ തന്നത് ആരാണോ? ഒരു തുള്ളി ബീജത്തിൽ നിന്നും നമ്മളെ നമ്മളാക്കി നമുക്ക് ഈ സംസാരിക്കാനുള്ള, അല്ലെങ്കിൽ നിങ്ങൾ പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്കിത് വീക്ഷിക്കാനുള്ള കഴിവ് തന്നവൻ ആരാണോ? ഏത് ശാസ്ത്ര ഏത് ശാസ്ത്രമാണ്, ഏത് രാഷ്ട്രീയക്കാരാണ് നമുക്ക് തന്നത്? ആരും തന്നെയല്ല. തീർച്ചയായിട്ടും പ്രപഞ്ചത്തിനൊരു നാഥനുണ്ട്, നമ്മളെയൊക്കെ സൃഷ്ടിച്ച ഒരു നാഥനുണ്ട്. അപ്പോൾ പലപ്പോഴും ദൈവത്തെ വെല്ലുവിളിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നുണ്ട്. ഇപ്പം ശാസ്ത്രമുള്ളതിൻ്റെ പേരിലാണ് തീർച്ചയായിട്ടും ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഈ ലൈറ്റ് ഇവിടെ ഇരിക്കുന്നത്, ഇവിടെ ഇരിക്കുന്ന ലാപ്പായാലും നമുക്ക് ശാസ്ത്രമുള്ളതുകൊണ്ടാണ് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും അറിയാനും പറ്റിയത്. പക്ഷേ എങ്കിൽ തന്നെയും ഈ ശാസ്ത്രത്തിന് നമുക്ക് മെമ്മറി കൊടുത്തതും അവരെ അത് ചിന്തിപ്പിക്കുന്നതും ഒക്കെ ദൈവത്തിൻ്റെ ഒരു കരങ്ങളാണ്, ആ ദൈവത്തിൻ്റെ ബുദ്ധിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുക ആദ്യം. അതിനുശേഷം ഇത്രയും സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും കോവിഡ് എന്ന് പറയുന്ന മഹാമാരി വന്നു, ഒരുപാട് ആൾക്കാർ മരിച്ചുപോയി. സുനാമി വന്നു, ശാസ്ത്രം കൈമലർത്തി നിന്നു. ഇതെന്താണ് കയറി വരുന്നത്, അല്ലെങ്കിൽ അതിന് മുൻകൂട്ടിയായി ഇവർക്ക് അറിയാനുള്ള അല്ലെങ്കിൽ അതിനെ ചെറുക്കാനുള്ള ഒരു സംവിധാനങ്ങളും നമ്മുടെ ശാസ്ത്രത്തിൻ്റെ കയ്യിലില്ല എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കുക. നഷ്ടപ്പെട്ടു പോയ ഒരു ഉറുമ്പിൻ്റെ ജീവൻ അല്ലെങ്കിൽ നമ്മുടെ ജീവൻ അത് തിരിച്ചു നൽകാൻ നമ്മുടെ ശാസ്ത്രത്തിനാകത്തില്ല എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും വലിയ വിപത്തുകൾ ഇപ്പം നമുക്ക് ഈ ദുരന്തം വരുന്നതിന് മുന്നായിട്ടൊക്കെ സർക്കാർ അനൗൺസ് ചെയ്തിരുന്നു, ഇങ്ങനെ ഒരു വിപത്ത് വരാനുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾ മാറണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അത്രത്തോളം വലിയൊരു എഫർട്ടുള്ള ഒരു സംഭവമാണ് അവർക്കത് കണ്ടുപിടിക്കാൻ കഴിയുക, അല്ലെങ്കിൽ അത്രത്തോളം ആ പ്രശ്നം ഗുരുതരമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സർക്കാർ ഇടപെട്ടിട്ട് അത് സീരിയസ് ആയിട്ട് മാറ്റണമായിരുന്നു. പല ശാസ്ത്രജ്ഞന്മാരും പറയുന്നത് മഴ പെയ്യാനും പെയ്യാതിരിക്കാനും ചാൻസ് ഉണ്ടെന്നാണ്. അപ്പം തീർച്ചയായിട്ടും ചില ദിവസങ്ങളിൽ മഴ പെയ്യുമെന്ന് പറഞ്ഞിട്ട് പെയ്യാതിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒരു കാൽക്കുലേഷനായിട്ട് മാത്രം കൂട്ടുക. കാര്യം ദൈവത്തിൻ്റെ തീരുമാനങ്ങൾ, ഈ പ്രപഞ്ചം സൃഷ്ടിക്കാൻ കഴിവുള്ളവൻ അല്ലെങ്കിൽ അതിൻ്റെ ഓരോ സെക്കൻഡ്സുകളെയും ചലിപ്പിക്കുന്നവൻ തീർച്ചയായിട്ടും ദൈവമാണ്. അപ്പോൾ ആ ദൈവത്തിൻ്റെ ഒരു പരീക്ഷണത്തിൽ നമ്മുടെ ഈ പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട് wayanadu ഒരു തുരങ്കം ഉണ്ടാക്കി അതിനകത്തൂടെ വാഹന സൗകര്യം ഒരുക്കിയ ഒരു കാഴ്ച നമുക്ക് അറിയാൻ സാധിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രകൃതിയിൽ കൈവച്ചേക്കുന്ന നമ്മുടെ ഒരു മതഗ്രന്ഥത്തിനകത്തുണ്ട്, അത് ഏത് ഗ്രന്ഥം എന്നുള്ളത് നമുക്ക് അവിടെ നിൽക്കട്ടെ. ആ ഗ്രന്ഥങ്ങളിൽ ഏകദേശം ആ ഗ്രന്ഥം ഇറങ്ങിയിട്ട് ഏകദേശം ആയിരത്തി നാനൂറ് വർഷമായി. അന്നൊരു മെഴുകുതിരി അല്ലെങ്കിൽ ഒരു തീപ്പെട്ടി കണ്ടുപിടിച്ചിട്ടില്ലാത്ത, ശാസ്ത്രം എന്താണെന്ന് പോലും അറിയാത്ത ആ സിറ്റുവേഷനിൽ ആ ഗ്രന്ഥത്തിനകത്ത് പറഞ്ഞ കാര്യമാണ്, ഭൂമിയെ ഞാനൊരു പരവതാനിയായി നിങ്ങൾക്ക് തന്നിരിക്കുന്നു, വലിയ പർവ്വത നിര നിരകളെ ഞാൻ അതിൻ്റെ ബാലൻസിങ്ങിനായിട്ട് ഒരു ആണിയായിട്ട് ഞാൻ അത് ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്നു, നിങ്ങളത് പ്രകൃതിയിൽ കൈകടത്തരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മനുഷ്യൻ ഇന്ന് പല പല കുളങ്ങൾ നികത്തി, വയലുകൾ നികത്തി, അതേപോലെ തന്നെ പാറകൾ പൊട്ടിച്ചു ക്യാഷ് ഉണ്ടാക്കി, പാറകൾ തുരന്നു, അതിൽ കൂടി അവരുടെ ഇഷ്ടത്തിനുള്ള ഗതാഗതങ്ങൾ ഒരുക്കി. അപ്പോൾ ദൈവം സൃഷ്ടിച്ചു വെച്ച ആ ഒരു കാൽക്കുലേഷനെ മനുഷ്യർ കൈകടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരു പക്ഷേ തീർച്ചയായിട്ടും ഈ ദുരന്തങ്ങളെല്ലാം വരുന്നത്. എന്നിട്ട് ദൈവം പറയുന്നു, ഞാൻ ആരെയും ശല്യം ചെയ്യുന്നില്ല, ഞാൻ ചെയ്തു വെച്ചേക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾ കൈകടത്തിയാൽ നിങ്ങൾക്ക് തന്നെ ഒരു വൻ വിപത്തായിരിക്കും എന്നുള്ളത്. ഇതൊക്കെ ഒരു ശാസ്ത്രം പറയുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ മുഖവിലക്കെടുക്കും. പക്ഷേ ദൈവങ്ങളാണ്, കണ്ടിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെയുള്ള ചിന്തിക്കുന്നില്ല ആരും. യുക്തിവാദികൾ അല്ലെങ്കിൽ ഇന്ന് പഠിപ്പിസ്റ്റുകൾ, മോഡേൺ പഠിപ്പിസ്റ്റുകൾ എല്ലാം തികഞ്ഞവരാണെന്നും പറഞ്ഞ് നടക്കുന്നതാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഒരു തുള്ളി ബീജത്തിനകത്തുനിന്ന് അല്ലെങ്കിൽ കോടാനുകോടി വരുന്ന ബീജാണുക്കളിൽ നിന്നും ഒരണുവിനെ സെലക്ട് ചെയ്ത് നമ്മളെ ഉണ്ടാക്കാൻ കഴിവുള്ള ഒരു വ്യക്തി, ഒരു പ്രപഞ്ചം, പ്രപഞ്ചനായ നാഥൻ ആരാണോ അദ്ദേഹത്തിൻ്റെ പേരാണ് ദൈവം, അതിൻ്റെ പേരാണ് ദൈവം. നമുക്ക് ചിന്തിച്ചാൽ തീർച്ചയായിട്ടും ദൃഷ്ടാന്തങ്ങളുണ്ട്. പിന്നെ പല പല ആൾക്കാരും കുരങ്ങിൽ നിന്നാണ് മനുഷ്യനുണ്ടായെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ആലോചിക്കുക, കുരങ്ങിൽ നിന്ന് മനുഷ്യനുണ്ടായെങ്കിൽ കുരങ്ങ് അന്നും ഇന്നും എല്ലാം ഒരു ഫേസാണ്. നേരെ മറിച്ച് നമുക്കോ നമ്മളെ എൻ്റെ ഈ ഫിഗർ പോലെ ഒരു പത്ത് പേർക്ക്, ഇപ്പോൾ കുരങ്ങിനെല്ലാം സെയിം ഫിഗറാണ്, അതേപോലെ തന്നെ നമുക്കെല്ലാം ഒരേ ഫിഗർ ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എത്ര ചാര സന്തതികൾ ഉണ്ടായേനെ. നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ നമ്മുടെ ഭാര്യമാർ അല്ലെങ്കിൽ നമ്മുടെ മക്കളെല്ലാം പിഴച്ചു പോകും, പരസ്പരം അറിയാതെ പിഴച്ചു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും അത് ദൈവത്തിനെ വിശ്വസിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അത് കണ്ടെത്താനൊക്കും. അതല്ലാത്ത യുക്തിവാദികളാണ് ഇതേപോലുള്ള നികൃഷ്ടമായ, പിന്നെ അവരുടെ വിശ്വാസമാണ്, അവർക്കത് അനുഭവങ്ങൾ വരുമ്പോഴേ പഠിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു ഒരുപാട്, ഇപ്പം ഞാനത് അറിഞ്ഞ മുതൽ ഭയങ്കര ഷോക്കാണ്. കാര്യം കണ്ണടച്ച് കിടക്കുന്ന ഒരു മനുഷ്യൻ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ വയ്യാത്ത വലിയൊരു ദുരന്തം, ഒറ്റ രാത്രി കൊണ്ട് അവരുടെ മക്കൾ, കുടുംബം എല്ലാം ഇല്ലാതാകുന്ന ഒരു സിറ്റുവേഷൻ, താൻ കഷ്ടപ്പെട്ട് വെച്ച ഭവനങ്ങൾ, വാഹനങ്ങൾ, മക്കൾ എല്ലാം പോയി ഒറ്റ രാത്രി കൊണ്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ. അത് നമ്മൾ കണ്ണടച്ച് കിടന്ന് നമുക്കൊന്ന് തുറക്കാൻ, നമ്മുടെ കണ്ണ് തുറക്കാനാകാതെ ശ്വാസം ഒരു ഒരു ബ്രീത്തിങ് നമുക്ക് അകത്തോട്ട് എടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ, അത് വളരെ ഭയാനകരമാണ്. ആ ഒരു സിറ്റുവേഷൻ മനസ്സിൽ, എൻ്റെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്നതിൻ്റെ പേരിൽ തീർച്ചയായിട്ടും അതിൻ്റെ ആ ഒരു ഷോക്ക് എനിക്ക് വിട്ടുമാറുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം എന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ അതിൻ്റെ പേരിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രകൃതി എന്ന് പറയുന്ന സംഗതി, അപ്പം സർക്കാർ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് നിരോധിക്കുക, പ്ലാസ്റ്റിക് കത്തിക്കരുതെന്നൊക്കെ പറയും. പക്ഷേ അത് പ്രോഡക്റ്റ് ചെയ്യുന്ന അതങ്ങ് പ്രോഡക്റ്റ് ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഈ ഇഷ്യൂ ഒന്നുമില്ല. പക്ഷേ അത് പ്രോഡക്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ജനങ്ങളിലേക്ക് വിട്ടു, അവരുടെ കയ്യിൽ നിന്ന് ഫണ്ടും കൂടെ വാങ്ങിയിട്ടാണ് ഇപ്പം വീണ്ടും ആ കമ്പനിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കർശനമായൊരു തീരുമാനം ഉണ്ടെങ്കിൽ ആ പ്രകൃതി ഒരു പരിധിവരെയൊക്കെ നമുക്ക് വിഷമുക്തമായി നമ്മുടെ ജലവും വായുവും ഒക്കെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാനൊക്കും. അതേപോലെ തന്നെ തീർച്ചയായിട്ടും എല്ലാവരും സഹകരിക്കുക. ലഹരി വിറ്റുള്ള വരുമാനങ്ങൾ സർക്കാർ ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് പേരെ കൊലയ്ക്ക് കൊടുത്തുകൊണ്ട് ആ ഫണ്ട് വാങ്ങിയിട്ട് കുറച്ച് പേർക്ക് ജീവി ജീവിതമാർഗ്ഗം ഒരുക്കി കൊടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. അതേപോലെ തന്നെയാണ് കാര്യം, കുറച്ച് ജനങ്ങൾക്കൊരു തുരങ്കം ഉണ്ടാക്കി കൊടുത്തിട്ട് അതിൻ്റെ വിള്ളൽ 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 സംഭവിച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ അതിൻ്റെ ന്യൂസ് ഉണ്ടായിരുന്നു. ആ ന്യൂസ് കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു വിഷയം ചിന്തിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഗ്രന്ഥത്തിനകത്ത് പറയുന്നുണ്ട് പ്രകൃതിയിൽ നിങ്ങൾ കൈകടത്തരുതെന്നുള്ളത്. അപ്പം ഈ രണ്ട് സംഭവവും തീർച്ചയായിട്ടും ഒരു ചെങ്കുത്തായ ഒരു മല, രാവൽ മല, ആ മല പെട്ടെന്ന് അതിനകത്ത് വലിയ വലിയ പാറകളുണ്ട്, എടുത്താൽ പൊങ്ങാത്ത വലിയ പാറകൾ, ടൺ കണക്കിന് വെയിറ്റുള്ള പാറകൾ. ആ പാറകളൊക്കെ അതിനിടയിൽ ഒളിച്ചിരുന്നു വെള്ളവുമായി മിക്സായി അലിഞ്ഞ് ഉരുണ്ട് ആ ഒരു ഉരുൾ പൊട്ടി വരുമ്പോൾ അതിൻ്റെ സ്പീഡ് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു നൂറ് കിലോമീറ്റർ എന്നാണ് പറയുന്നത്. നൂറ് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു രണ്ടര മണിക്കൂറോളം യാത്ര ചെയ്യേണ്ട ദൂരമുണ്ട് നമ്മൾ കാറിലൊക്കെ ആണെങ്കിൽ. അപ്പോൾ ആ അത്രയും സ്പീഡിൽ ആ ബോഡികൾ കയ്യും കാലും ഒന്നുമില്ലാതെ ഉറക്കത്തിൽ കിടന്ന മനുഷ്യൻ ഒലിച്ചു പോകുന്ന ഒരു സിറ്റുവേഷൻ, ഉടുതുണിയില്ലാതെ പല വൃക്ഷത്തിൻ്റെയും ഇടയിൽ കിടക്കുന്ന ചിത്രങ്ങൾ നമുക്ക് കാണാൻ ഇടയായി. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ദൈവത്തെ തള്ളിപ്പറയാ, നമ്മളെല്ലാം പഠിച്ചൊരു സംസ്കാരമുണ്ട്, മാതാ പിതാ ഗുരു ദൈവം. മാതാവ് പിതാവിനെ കാണിച്ചു തരുന്നു, പിതാവ് ഗുരുവിനെ കാണിച്ചു തരുന്നു, ഗുരു ദൈവത്തെ കാണിച്ചു തരുന്നു. തീർച്ചയായിട്ടും ആ ഒരു സംഭവം എല്ലാവരും മനസ്സിൽ വെക്കുക. പരസ്പരം നമ്മുടെ Wayanadu ഉള്ള ഒരുപാട് ആൾക്കാർ, അതേപോലെ തന്നെ അർജുൻ എന്ന് പറയുന്ന ഇത്രയും സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടും നമുക്ക് സ്പോട്ട് ഏതാണെന്ന് നമുക്ക് ഐഡന്റിറ്റി ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇന്ന ഭാഗത്താണ് അർജുൻ പോയത്, ഇന്ന ഭാഗത്ത് വെച്ചിട്ടാണ് ഇഷ്യൂ ഉണ്ടായത്. നമ്മുടെ ചന്ദ്രനിൽ പോയ പല സിറ്റുവേഷനുകളുണ്ട്, അത് ശാസ്ത്ര ലോകങ്ങളുണ്ട്, വലിയ വലിയ ക്യാമറ സംവിധാനങ്ങളുണ്ട്, ആർമി സംവിധാനങ്ങളുണ്ട്. എങ്കിൽ തന്നെയും ഒരു മനുഷ്യജീവൻ പോയിട്ട് തുച്ഛമായ ഒരു സ്ഥലങ്ങളിൽ ആ ഒരു മനുഷ്യൻ മിസ്സായിട്ട് എത്രയോ ആൾക്കാർ തിരഞ്ഞു, എത്രയോ ആൾക്കാർ പരിശ്രമിച്ചു, അദ്ദേഹത്തിൻ്റെ ഒരു വിരൽ കണ്ടെത്താൻ പോലും നമുക്കായില്ല എന്നുള്ളത് ഒരർത്ഥത്തിൽ വളരെ വിഷമമുണ്ടാക്കുന്ന, മനുഷ്യൻ വെറും ദുർബലമാണ്. ദൈവം നമ്മുടെ കണ്ണിന് കാ കാട്ടിത്തരുന്നതല്ലാതെ നമുക്ക് കണ്ടെത്താൻ ഒക്കില്ല എന്നുള്ള ഒരു വാസ്തവമാണ് നമ്മളെ വിളിച്ച് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ലോകത്തിൻ്റെ ഏകദേശം ഒരു അവസാന കാലഘട്ടത്തിലേക്കൊക്കെ അടുത്തിരിക്കുന്നു എന്ന് ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. സുനാമി വരിക, അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഭൂചലനം ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ, അതേപോലെ തന്നെ ഒരുപാട് അടയാളങ്ങൾ പറയാം, ചൂട് വർദ്ധിക്കുക, ഇതൊക്കെ ഒരു ഗ്രന്ഥത്തിൽ പറയുന്ന സാധനമാണ്. അപ്പം ഞാനത് ചിന്തിച്ചത് ഞാൻ വേണമെങ്കിൽ ഫേക്കായിട്ടൊക്കെ ഞാൻ കളഞ്ഞേനെ. പക്ഷേ ഈ ഒരു സംഭവം പറയുന്നത് ഏകദേശം ഒരു തീപ്പെട്ടിക്കൊള്ളി കണ്ടുപിടിക്കാത്ത നാളിലാണ്. അപ്പം അന്ന് മുതൽ ഇന്ന് വരെയും ആ ഗ്രന്ഥം തിരുത്തപ്പെടാത്ത ഒരു ഗ്രന്ഥമാണ്. അതൊരു മനുഷ്യനിർമ്മിതമല്ല. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ അത് ഏത് ഗ്രന്ഥം എന്നിപ്പോൾ ഞാൻ പറയുന്നുമില്ല, കാര്യം അത് പറയേണ്ട കേസ് കേട്ടില്ല. അപ്പോൾ ഞാൻ വളരെ സത്യസന്ധമായിട്ട് ഇപ്പം നമ്മുടെ ഭഗവത്ഗീത അല്ലെങ്കിൽ ബൈബിള് ഈ കാര്യങ്ങളെല്ലാം ഞാൻ ഫോളോ ചെയ്ത് വരുന്നതാണ്, അല്ലെങ്കിൽ ഖുർആൻ ഇതെല്ലാം ഫോളോ ചെയ്ത് വരുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ശാസ്ത്രം പറയുന്നത് എന്താണ്, നമുക്ക് ചുറ്റും സംഭവിക്കുന്നത് എന്താണ്, മതഗ്രന്ഥം പറയുന്നത് എന്താണ്, ഇത് നോക്കിയിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും ജസ്റ്റ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ പ്രകൃതി മാക്സിമം പ്രകൃതിയെ നമ്മൾ നശിപ്പിക്കാതിരിക്കുക. ഏത് തന്നായാലും നമ്മളുടെ ഈ ഒരു സർക്കാരിനോട് ഒന്നേ പറയാനുള്ളൂ, കുറേ ആൾക്കാരുടെ സുഖത്തിന് വേണ്ടിയിട്ട് കുറേ ആൾക്കാരെ കൊലയ്ക്ക് കൊടുക്കാതിരിക്കുക. അങ്ങനെയുള്ള കമ്പനികൾ, വിഷവാതകങ്ങൾ തുപ്പുന്ന കമ്പനികൾ, അതിൻ്റെ പരിഷ്കാരം വേണ്ടെന്ന് വെക്കുന്നേ, അതിൻ്റെ വരുമാനം വേണ്ടെന്ന് വെക്കുന്നേ. പിന്നെ അതേപോലെ തന്നെ ഇതേപോലുള്ള തുരങ്കങ്ങൾ, അതേപോലുള്ള ഒരുപാട് സംവിധാനങ്ങൾ നമ്മൾ പ്രകൃതിയിലേക്ക് കൈകടത്തുകയാണ്. അതിൻ്റെ ഫലങ്ങൾ ഒരുപക്ഷെ രാഷ്ട്രീയക്കാരും നമ്മളെല്ലാവരും തന്നെ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് അത്തരത്തിലുള്ള നമുക്ക് അപകടം വിളിച്ചു വരുത്തുന്ന രീതിയിലുള്ള പുരോഗമനങ്ങൾ ദയവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരരുത്. അത്യാവശ്യം നമുക്ക് ശാന്തിയും സമാധാനവുമായി നമുക്ക് ജീവൻ നഷ്ടപ്പെട്ടാൽ നമുക്ക് ഈ പുരോഗമനം ഒന്നും നമുക്ക് ആസ്വദിക്കാനോ ഉപയോഗിക്കാനോ കഴിയില്ല എന്നുള്ള ഒരു അറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാകുക. അപ്പം എന്തായാലും നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ ഒരുപാട് മക്കളും ഭാര്യമാരും ചേട്ടനനിയന്മാർ അമ്മമാരും ഒക്കെ ഇന്ന് അനാഥമായി ഇരിപ്പുണ്ട്. അവരൊക്കെ അവരുടെയൊക്കെ മനസ്സ് ഇന്ന് സമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷം അവരുടെ മനസ്സിലേക്ക് ദൈവം ഇട്ടുകൊടുക്കട്ടെ. മാക്സിമം അവർ അവർക്ക് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്തായാലും കണ്ണീരിൽ കുതിർന്ന പ്രണാമം അർപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.